റോഡ് പണി തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായി. അതിൽ അഞ്ച് വർഷം റോഡിൻ്റെ പണിയും പത്ത് വർഷം പിന്നെ പണിയുടെ ഓരോ പേപ്പർ ശരിയാക്കലും അതിൻ്റെ വർക്കുകളൊക്കെ ആയിട്ട് നടന്നു പോയി. പതിമൂന്ന് വർഷമായി ഇപ്പോൾ മൊത്തം. അപ്പോൾ അതിൽ ഞങ്ങളൊക്കെ ഇവിടെ ദുരിതത്തിൽ, ആസ്പത്രി പോകാൻ യാതൊരു രക്ഷയില്ല.
കനത്ത മഴ പെയ്തതോടെ ചെളിക്കെട്ടിൽ മുങ്ങിയിരിക്കുകയാണ് കഞ്ഞിപ്പുര-മൂടാൽ ബൈപ്പാസ് റോഡ്. വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞു നിൽക്കുന്നതിനാൽ വാഹനങ്ങളും കാൽനടയാത്രക്കാരും ഒരുപോലെ പ്രയാസപ്പെടുകയാണ്. വെള്ളക്കെട്ടിൽ രൂപപ്പെട്ട ഗർത്തങ്ങളിൽപ്പെട്ട് ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ വരെ പോകുന്നത് കൊണ്ട് തന്നെ റോഡിന്റെ അവസ്ഥ കൂടുതൽ ദുരിതം തീർക്കുകയാണ്.
ഒരാളെ ആസ്പത്രി കൊണ്ടുപോകണമെങ്കിൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. രണ്ട് സൈഡും കൊണ്ട് അങ്ങനെ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ കുറേ സമരമൊക്കെ നടത്തി നടത്തിയപ്പോൾ ഒരു ഒന്നര കിലോമീറ്ററോളം ടാ കോൺക്രീറ്റ് ടാർട്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ബാക്കി കിടക്കുക. പിന്നെ കഞ്ഞിപ്പുരക്കുന്ന ഒരു ഒന്നര കിലോമീറ്റർ അതും ചെയ്തു വന്നു. ബാക്കിയുള്ള സ്ഥലം കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ ഇവിടെ കഴിയണില്ല. ഒരു ഒരാളെ ഒരു ആസ്പത്രി കൊണ്ടുപോകണമെങ്കിൽ ഗർഭിണിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ പല മീഡിയങ്ങൾക്കും പല ആൾക്കാർക്കും പല ഉദ്യോഗസ്ഥന്മാർക്കും പല ഇവർക്കും ഞങ്ങൾ ഇത് കൊടുത്തിട്ടുള്ള.
നിരവധി കോളേജുകളും സ്കൂളുകളും സ്ഥിതി ചെയ്യുന്നതിനാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കാൽനടയായി എത്തുന്ന റോഡ് കൂടിയാണിത്. സ്കൂൾ കോളേജ് ബസ്സുകളും ഇതിലൂടെയാണ് പോകുന്നതും വരുന്നതും. കൂടാതെ പ്രദേശത്തെ ക്രഷറുകളിലേക്കും സ്പിന്നിംഗ് മില്ലിലേക്കും വരുന്ന ചരക്ക് ലോറികളും ആശ്രയിക്കുന്നതും ബൈപ്പാസ് റോഡിനെയാണ്. ചുങ്കം മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള മൂന്നാർ റീച്ചിലാണ് വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞിരിക്കുന്നത്.
റോഡ് ഈ ചെറുക്കായിട്ട് നമ്മളെ ഉമ്മൻചാണ്ടി സർക്കാർ പോകണ്ടെന്നാണ് പൊളിച്ചിട്ടാണ്. പിന്നെ ഈ റോഡ് ആ തലയും ഈ തലയും ഇപ്പം അടുത്ത കാലത്തൊന്നും ശരിയായി എന്നല്ലാതെ ഈ സെൻറ്ററിൽ ഒരു നാല് കിലോമീറ്റർ ദൂരം അന്ന് മുതൽ ഇന്ന് വരെ ഒന്നും ആയിട്ടില്ല. അവിടെ കുറച്ച് കുറച്ച് മണ്ണിട്ടു എന്നല്ലാതെ വേറെ ഒന്നും ആയിട്ടില്ല. വണ്ടി നമ്മൾ എടുക്കേണ്ടത് മുഴുവൻ എന്തെങ്കിലും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ആ കിട്ടേണ്ട പൈസ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കാൻ തന്നെ ഉള്ളൂ. വണ്ടിൻ്റെ മെയിന്റനൻസ് അത് എപ്പം നോക്കിയാലും ഒന്നല്ലെങ്കിൽ ഒന്ന്.
മഴ പെയ്താൽ പാടെ ചെളിക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയാണ് മൂന്നാർ റീച്ചിലുള്ളത്. വേനൽക്കാലത്ത് കടുത്ത പൊടിശല്യം കാരണം ബുദ്ധിമുട്ടിലായ പ്രദേശവാസികൾ ഇപ്പോൾ ചെളിക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുകയാണ്. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.